VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടിക്കാട് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കും. ഇതിന്റെ തറക്കല്ലിടൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് UA Latheef MLA തറക്കല്ലിടൽ ചടങ്ങിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ലൈനിൽ പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലാണ് മേൽപ്പാലം നിർമ്മിക്കുക.
റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് മൂലം പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിൽ വാഹനയാത്രക്കാർ വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. അന്തർ സംസ്ഥാന പാതയായതിനാൽ തന്നെ നിരവധി വാഹനങ്ങളാണ് ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. ഇതിന് പരിഹാരം ഒരുക്കാൻ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇതിനാണിപ്പോൾ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിലൂടെ പരിഹാരമാകാൻ പോകുന്നത്. മേൽപ്പാലത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിലൂടെ നിർവഹിച്ചു. പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
നീണ്ട നിരയാണ് രണ്ട് ഭാഗത്തുമുണ്ടാവുന്നത്. അതുകൊണ്ട് അതൊന്ന് അവസാനിപ്പിച്ച് കാണാൻ ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും ഇതിൽ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും അത്യാവശ്യമാണ് എന്ന ബോധ്യമുണ്ടായിട്ടുണ്ട്. അതിനുവേണ്ടി മുമ്പോട്ട് വന്ന, ഇതിന് മുമ്പ് അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും, ഇന്ന് അതിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്ന ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അവരെ ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടെ അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജമീല ചാലിയത്തൊടി, CM Mustafa, ward അംഗങ്ങളായ NK Basheer, PK Abdul Salam, Nurjahan Moochikkal, southern railway രാജ്യഭാഷ അധികാരി ബിനിത സോയ്, Southern Railway Chief Reservation Supervisor Udayabhaskaran എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമുണ്ടായിരുന്നു. News bureau, Pattikkad.